ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ഫ്രാൻസിസിൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ ആദ്യമായിട്ട് നേരുന്നു. വിശുദ്ധ ഫ്രാൻസിസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ധ്യാനവിഷയമാക്കേണ്ടത് ദരിദ്രനും വിനീതനും ക്രൂശിതനുമായ ക്രിസ്തുവിനെ അനുകരിച്ച ഫ്രാൻസിസ്. ഒരു ഫ്രാൻസിസിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ക്രിസ്തു എന്നുള്ള യാഥാർത്ഥ്യം എന്തായിരിക്കാം? ദാരിദ്ര്യ അവസ്ഥയിലായിരുന്ന ഒരു ദൈവം അല്ലേ? അതുകൊണ്ട് ഒരു പക്ഷെ ദാരിദ്ര്യ മണവാട്ടിയായിട്ട് ദരി ദാരിദ്ര്യാവസ്ഥയെ കരുതിക്കൊണ്ട് ആ മണവാട്ടിയായ ദാരിദ്ര്യത്തെ പുലുകിയ ഫ്രാൻസിസിൻ്റെ ജീവിതം നമ്മൾ പിന്നീട് അദ്ദേഹത്തിൻ്റെ ഓൾ ത്രൂ ഔട്ട് ജീവ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ജീവൻ മുഴുവൻ നമ്മൾ നിറഞ്ഞു നിൽക്കുന്ന ആ ദാരിദ്ര്യ അരൂപി നമ്മൾ കാണുകയാണ്. അത് പ്രിയ സഹോദരങ്ങളെ, ഫ്രാൻസിസിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിച്ച ഈശോൻ്റെ ചൈതന്യം ഉൾക്കൊണ്ട് ഈ ലോകത്തിൽ ഇത്ര മനോഹരമായിട്ട് ഈശോയെ സാക്ഷ്യപ്പെടുത്തിയ മറ്റു ചെറുപ്പക്കാരൻ നമുക്കുണ്ടോ എന്ന് ചോദിച്ചാൽ വേറെ ഒന്നും കാണിച്ചു തരാൻ സാധിക്കുകയില്ല. അതുകൊണ്ടൊക്കെയായിരിക്കും ഒരുപക്ഷെ ഫ്രാൻസിസിനെ രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്നത്. നമുക്കറിയാം, ഈ ലോകത്തിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് എന്താണ്? ആവശ്യത്തിന് ബാങ്ക് ബാലൻസ് ഉണ്ടാകുക, നല്ലൊരു വീടുണ്ടാകുക, നല്ലൊരു വാഹനമുണ്ടാകുക, അതിലുപരിയായിട്ട് നമുക്ക് ജീവിത സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാനുള്ള നല്ലൊരു ജോലി ഉണ്ടാകുക എന്നുള്ളതൊക്കെയാണല്ലോ. പക്ഷേ ക്രിസ്തുവിൻ്റെ ജീവിതമായിട്ട് ഒന്ന് താതാത്മ്യം ചെയ്യുമ്പോൾ ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ ഇത് ഇതിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നു? സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നു, സ്വന്തമായിട്ടൊരു വാഹനമുണ്ടായിരുന്നു, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ജീവിതത്തിൽ ഒരു വരുമാന മാർഗമുണ്ടായിരുന്നു? ഒന്നും തന്നെ ഇല്ല. എല്ലാം പിതാവായ ദൈവത്തിൻ്റെ ഹിതപ്രകാരം ഈ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, പാപത്തിൽ മുങ്ങിക്കിടക്കുന്ന ലോകത്തെ രക്ഷിക്കുവാൻ പിതാവായ ദൈവത്തിൻ്റെ ആജ്ഞപ്രകാരം, കൽപ്പന പ്രകാരം പുത്രൻ ഈ ലോകത്തിലേക്ക് വന്ന് അവതരിക്കുകയാണ്. അത് സഹനത്തിൻ്റെയും വേദനയുടെയും വഴിയിലൂടെ മാത്രമേ ലോകത്തെ വിശദീകരിക്കാൻ സാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞ പിതാവായ ദൈവം ക്രിസ്തുവിനെ ഒരു ബലിയാടായിട്ടാണ് നമുക്ക് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് അല്ലേ? ഈ ഒരു ചൈതന്യത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സാധിച്ച ഏക വ്യക്തി അല്ലെങ്കിൽ ഒരു വ്യക്തിയാണ് വിശുദ്ധ ഫ്രാൻസിസ്. അത് പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഈ ലോകത്തിൻ്റെ മുമ്പിൽ കൈയടി നേടാനും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്ന നമ്മളുടെ മുമ്പിൽ വിശുദ്ധ ഫ്രാൻസിസ് ഒരു ചോദ്യചിഹ്നമാവുകയാണ്. ക്രിസ്തുവിനെ നീ അനുകരിക്കുന്നെങ്കിൽ, വചനം പറയുന്നതാണ്, നീ ക്രിസ്തുവിനെ അനു നീ നിന്നെ തന്നെ പരിത്യജിച്ച് നിന്റെ കുരിശും എടുത്തുകൊണ്ട് നീ ക്രിസ്തുവിനെ അനുഗമിക്കാനാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ ആ ഒരു വചനത്തെ പൂർണ്ണ തൻ്റെ ജീവിതത്തിലൂടെ പൂർത്തീകരിച്ചുകൊണ്ട് വിശുദ്ധ ഫ്രാൻസിസ് തൻ്റെ ജീവിതത്തിലൂടെ യഥാർത്ഥത്തിലുള്ള ക്രിസ്തു അനുകരണം നമുക്ക് കാണിച്ചു തന്നു. ദരിദ്രനും വിനീതനും ക്രൂശിതനുമായ ക്രിസ്തുവിനെ ഹൃദയത്തോടുകൂടി ദൈവത്തെ അനുകരിക്കുന്ന വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവിതം.
അത് ഈ ഒരു കാലഘട്ടത്തിലും നമ്മുടെ ഉള്ളിലും ഈ ഒരു ജ്വലനം ഉണ്ടാകട്ടെ. ക്രിസ്തുവിനെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ ക്രിസ്തുവിൻ്റെ വചനത്തെ സ്നേഹിക്കുക എന്നാണല്ലോ. നമുക്കറിയാം, ഒരു വ്യക്തിയെ നമ്മൾ കൂടുതൽ സ്നേഹിച്ചു കഴിയുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിലുള്ള നന്മകളെല്ലാം നമ്മൾ സ്വീ സ്വീകരിക്കും അല്ലേ? നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറും. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവിതം ഇത് തന്നെയാണ് നമ്മൾ കാണുന്നത്. ക്രിസ്തുവിനെ പൂർണ്ണമായിട്ട് സ്നേഹിച്ചു കഴിഞ്ഞപ്പോൾ ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ നിറഞ്ഞു നിന്ന വിളങ്ങി നിന്ന പുണ്യങ്ങളെല്ലാം ഫ്രാൻസിസിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുകയാണ്. അതിലേറ്റവും ഏറ്റവും ഫോക്കസായിട്ട് ഫ്രാൻസിസ് കൊണ്ടു നടന്ന ഒരുപക്ഷെ ദാരിദ്ര്യമായിരിക്കാം. ഈ ലോകത്തിൻ്റെ സൃഷ്ടാവ്, എല്ലാത്തിൻ്റെയും നാഥനായ ദൈവം ഒന്നുമില്ലാത്തവനായിട്ട് ഈ ഭൂമി വന്ന് തന്നെ തന്നെ അവതരിപ്പിച്ചപ്പോൾ ഈ ലോകത്തിന് ഒന്നുമല്ലായിരിക്കെ എന്തെങ്കിലും ആണെന്ന് നമ്മൾ നമ്മളെ തന്നെ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ ഒന്നുമല്ല എന്ന് തിരിച്ചറിയാണ് വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവിതത്തിലൂടെ. അതുകൊണ്ട് നമുക്ക് നിസ്സാരനായി ജീവിക്കാം. സാധാരണക്കാരിലുള്ള ക്രിസ്തുവിനെ നമുക്ക് തിരിച്ചറിയാം. നമുക്കറിയാം, ബൈബിളിൽ നമ്മൾ പലയിടത്തും കാണുന്നുണ്ട്, ക്രിസ്തു നമുക്കറിയാം വചനം തേടി ഈശോ നടന്നു വന്നത് കർത്താവ് പാവപ്പെട്ടവരുടെ ഇടയിലൂടെയാണ് കൂടുതലും. കർത്താവ് കൂടുതൽ ശുശ്രൂഷിച്ച പാവപ്പെട്ടവരെയാണ് വചനം പറയുന്നത് അല്ലേ? അവർ കണ്ണാണ് വേലമത്തിലും സംസാരിക്കാൻ മേലാത്തവർ, മുടന്തർ, ലോകത്തിന് മുമ്പിൽ ഒരു സ്റ്റാൻഡേർഡും ഇല്ലാത്ത മനുഷ്യനെ ജീവിതത്തിൻ്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് വിശ്വാസത്തിലേക്ക് നയിച്ചുകൊണ്ട് കർത്താവ് യേശു ക്രിസ്തു ഭൂമിയിൽ കടന്നു പോയതുപോലെ ഫ്രാൻസിസിൻ്റെ ജീവിത സാഹചര്യത്തിൽ സമൂഹം ഉപേക്ഷിക്കപ്പെട്ട കുഷ്ഠരോഗികളെ, തളർവാദ രോഗികളെയൊക്കെ തേടിപ്പോയിട്ട് അവർക്ക് ആശ്വാസം നൽകുന്ന, അവരെ സ്നേഹിക്കുന്ന ഒരു ഫ്രാൻസിസിനെ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിത സാഹചര്യം നമുക്ക് എത്രമാത്രം ഈ അനുകമ്പ, പാവപ്പെട്ട മനുഷ്യരോട് നമുക്ക് എത്രമാത്രം അനുകമ്പയുണ്ട്, നമ്മുടെ ഉള്ളിൽ ഈ കാരുണ്യം നമുക്ക് എത്രമാത്രം നമ്മളെ കണ്ടുമുട്ടുന്ന നമ്മുടെ സഹചര്യരോട് നമുക്ക് ഈ കാരുണ്യം എത്രമാത്രം പ്രകടിപ്പിക്കാൻ സാധിക്കുന്നു. ഇതെല്ലാം ആത്മീയതയുടെ ഭാഗമാണ്. കാരണം ക്രിസ്തുവിൻ്റെ ജീവിതം നിറഞ്ഞിരുന്ന പുണ്യമാണെങ്കിൽ ഇത് ആത്മീയത തന്നെയാണ്. മറ്റുള്ളവരോടുള്ള സഹാനുഭൂതി, അവരെൻ്റെ വേദനയിൽ നമ്മളും ആ വേദന എൻ്റെ വേദനയായിട്ട് മാറ്റുമ്പോഴും ഞാൻ സഹാനുഭൂതിയിലാണ്. അങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യത്തിലും ഒരു സാധാരണ മനുഷ്യനെ പോലെ സാധാരണ ദരിദ്രനിൽ ദരിദ്രനായിട്ട് താതാത്മ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുക എന്നുള്ള ഒരു പ്രചോദനമാണ് ഫ്രാൻസിസ് ഇന്നത്തെ ഈ തലമുറയുടെ മുമ്പിൽ തുറന്നു വയ്ക്കുക. അതുകൊണ്ട് ഈ തലമുറയെ നമുക്ക് ഫ്രാൻസിസ് നമ്മുടെ മുമ്പിൽ തുറന്നു വയ്ക്കുന്ന ഈ ഒരു നവചൈതന്യത്തെ നമുക്ക് ഉൾക്കൊള്ളാം. നമുക്ക് എളിയവരുടെ തലത്തേക്ക് ഇറങ്ങിച്ചെല്ലാം. കർത്താവിൻ്റെ സാന്നിധ്യം എന്ന് നമുക്ക് എളിയ തലത്തിൽ അനുഭവിക്കാം. സമ്പൽ സമൃദ്ധിയിലല്ല ദൈവത്തിൻ്റെ സാന്നിധ്യം, ദാരിദ്ര്യാവസ്ഥയിലാണ്, ഒന്നുമില്ലായ്മയിലാണ് കർത്താവ് തൻ്റെ ജീവിതത്തെ നമ്മുടെ മുമ്പിൽ തുറന്നു കാണിച്ചെങ്കിൽ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ യഥാർത്ഥ ക്രിസ്ത്യാനിയായി ജീവിക്കുമ്പോൾ, ക്രിസ്ത്യാനിയായി ജീവിക്കുമ്പോൾ നമ്മൾ നമ്മൾ തുറന്നു വയ്ക്കുന്ന യാഥാർത്ഥ്യം തന്നെയാണ് നിസ്സാരനും ദരിദ്രനും ക്രൂശിതനുമായ ക്രിസ്തു ക്രിസ്തുവിനെ ജീവിത സാഹചര്യത്തിൽ അവതരിപ്പിക്കുക, ക്രിസ്തുവിന് സാക്ഷി നൽകുക എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ഫ്രാൻസിസിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കും എളിമയിലേക്ക്, നമുക്കും ഈ ദാരിദ്ര്യാവസ്ഥയിലേക്ക്, നമുക്കും ഈ ലാളിത്യത്തിലേക്ക് നമുക്കും ഇറങ്ങിച്ചെല്ലാം.
സാധാരണക്കാരിൽ സാധാരണക്കാരെ ജീവിച്ച വിശുദ്ധ ഫ്രാൻസിസിനെ പോലെ ജീവിത സാഹചര്യങ്ങളിൽ ഒന്നും നേടിയെടുക്കുക എന്നുള്ളതല്ല, കർത്താവിന് വേണ്ടി എല്ലാം നഷ്ടമാക്കാനുള്ള ഒരു ധൈര്യത്തിൽ ജീവിച്ചുകൊണ്ട് ക്രിസ്തുവിനെ സ്വന്തമാക്കി ജീവിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ സ്വർഗത്തിലിരിക്കുന്ന വിശുദ്ധ ഫ്രാൻസിസ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കട്ടെ. വിശുദ്ധ ഫ്രാൻസിസിനെ പോലെ ക്രിസ്തുവിനെ അടുത്തനുകരിക്കുവാൻ നമുക്ക് അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേക മാധ്യസ്ഥയിൽ നമുക്ക് വിശുദ്ധ ഫ്രാൻസിസ് മാധ്യസ്ഥ നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ഫ്രാൻസിസിനെ പോലെ ജീവിത സാഹചര്യത്തിൽ ദരിദ്രനും വിനീതനും ക്രൂശിതനുമായ ക്രിസ്തുവിനെ ജീവിത സാഹചര്യത്തിലൂടെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ക്രിസ്തുവിന് സാക്ഷ്യം നൽകി ജീവിതാവസാനം വരെ ആ ഒരു ആ ഒരു അവസ്ഥയിൽ ആ രൂപയിൽ ജീവിച്ചുകൊണ്ട് നമുക്ക് വിശുദ്ധ ഫ്രാൻസിസിനെ പോലെ ജീവിക്കാനുള്ള എല്ലാ കൃപയ്ക്കും പ്രത്യേകിച്ച് തിരുനാൾ മധ്യേ വിശുദ്ധ ഫ്രാൻസിസിനെ മാധ്യസ്ഥം അപേക്ഷിക്കാം. ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
എൻ സ്വന്തമായി ഒന്നുമേ നേടുവാൻ മോഹമുണ്ടായിടല്ലേ പാരിതിൽ. നൽകുവാനൊന്നുമില്ലെങ്കിലും ആത്മനാ എന്നെ നൽകുവാൻ നാഥാ ചൊരിയണമേ എന്നിൽ നിൻ വരങ്ങൾ.